ഗൾഫ് മേഖലയിൽ ഇന്ത്യൻ പാസ്പോർട്ട് സേവനം തടസ്സപ്പെട്ടു. അടുത്ത തിങ്കളാഴ്ച വരെ സേവനം മുടങ്ങുമെന്ന് വിവിധ രാജ്യങ്ങളിലെ ഇന്ത്യൻ എംബസികൾ അറിയിച്ചു. പാസ്പോർട്ട് സേവാ പോർട്ടൽ നവീകരണത്തിന്റെ ഭാഗമായാണ് സേവനം മുടങ്ങുന്നത്.
വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ തിങ്കളാഴ്ച പുലർച്ചെ വരെ പാസ്പോർട്ട് സേവാ പോർട്ടൽ സേവനം ലഭ്യമാകില്ലെന്നാണ് എംബസികളും കോൺസുലേറ്റുകളും നൽകുന്ന അറിയിപ്പ്. യുഎഇയിൽ പാസ്പോർട്ട് സേവനം ഇന്ന് വൈകുന്നേരം 6:30-യോടെ നിലച്ചു. തിങ്കളാഴ്ച പുലർച്ചെ 4:30-യോടെ സേവനം പുനരാരംഭിക്കുമെന്ന് അബുദാബിയിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. കോൺസുലേറ്റിലും BLS കേന്ദ്രങ്ങളിലും പാസ്പോർട്ട് സംബന്ധമായ സേവനം ലഭ്യമാകില്ല. അതേസമയം തൊഴിൽ, വിസ, മറ്റു സേവനങ്ങൾ എന്നിവയ്ക്ക് തടസ്സമുണ്ടാകില്ലെന്നും അധികൃതർ വിശദീകരിച്ചു. ഒമാനിലെ ഇന്ത്യൻ എംബസിയും പാസ്പോർട്ട് സേവനം മുടങ്ങുമെന്ന് വ്യക്തമാക്കി. Passport, emergency certificate, police clearance certificate എന്നിവ മുടങ്ങുമെന്നാണ് മുന്നറിയിപ്പ്. ഇന്ന് വൈകിട്ട് 6:30 മുതൽ സേവനം ലഭിക്കുന്നില്ല. തിങ്കളാഴ്ച രാവിലെ 4:30-യോടെ സേവനം പുനരാരംഭിക്കുമെന്ന് എംബസി വ്യക്തമാക്കി. അതേസമയം കോൺസുലാർ, വിസ സേവനങ്ങൾ, BLS കേന്ദ്രങ്ങളിലെ പാസ്പോർട്ട് ഇതര സേവനങ്ങൾ എന്നിവയ്ക്ക് തടസ്സമുണ്ടാകില്ല. വെബ് പോർട്ടൽ നവീകരണമായതിനാൽ മറ്റു രാജ്യങ്ങളിലും പാസ്പോർട്ട് സേവനം മുടങ്ങിയിട്ടുണ്ട്. യുഎഇയിൽ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്ന ഇന്ത്യക്കാർക്ക് തീരുമാനം തിരിച്ചടിയാണ്. മാസത്തിന്റെ തുടക്ക ദിവസങ്ങളിലും ഇന്ത്യൻ പാസ്പോർട്ട് സേവനം തടസ്സപ്പെട്ടിരുന്നു. Mathrubhumi News, Dubai.